കഴിഞ്ഞ ദിവസം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ പദവിയിൽ OG ജനീഷിനെ പ്ലേസ് ചെയ്ത സമയത്ത് അബിൻ വർക്കി നടത്തിയൊരു പത്രസമ്മേളനം ഉണ്ടായിരുന്നു. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, ക്രിസ്ത്യാനി ആയതുകൊണ്ടായിരിക്കാം തന്നെ മാറ്റി നിർത്തിയത് എന്നുള്ളൊരു പ്രസ്താവന ആ ഒരു പത്രസമ്മേളനത്തിന് ശേഷം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിരുന്നു. ഇപ്പോ പുറത്തു വരുന്ന ഒരു ക്യാപ്സ്യൂളുകൾ എന്ന് പറയുന്നത് അല്ലെങ്കിൽ വിവാദം എന്ന് പറയുന്നത് ഷാഫി പറമ്പിലാണ് ഇതിനൊക്കെ പിന്നിൽ. കോൺഗ്രസ് വിഭാഗത്തിൽ അല്ലെങ്കിൽ കോൺഗ്രസിൽ നിന്ന് യുവ നേതാക്കന്മാരെ, ക്രിസ്ത്യാനികളായിട്ടുള്ള യുവ നേതാക്കന്മാരെ മാറ്റുന്നതിൽ ഷാഫി മുന്നിട്ടിറങ്ങിയിട്ടുണ്ട് എന്നുള്ള രീതിയിലുള്ള ഒരു കിംവദന്തി പുറത്തു വരുന്നുണ്ട്. ഇതിന്റെ യഥാർത്ഥ വശം എന്താണ്?
ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ കൂടിയാണ് കൂടുതലും ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം പ്രചരിക്കുന്നത്. ഇപ്പം നമുക്കറിയാം, അബിൻ വർക്കിയായിരുന്നു, അതായത് രാഹുൽ മാങ്കൂട്ടത്തിലെ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് രാജിവെച്ചതിന് ശേഷം പിന്നീട് വലിയ വിഭാഗീയതയായിരുന്നു കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിൽ ഉണ്ടായിരുന്നത്. ആ വിഭാഗീയത നിലനിൽക്കുന്ന സമയത്താണ് അബിൻ വർക്കിക്ക് വേണ്ടി ഒരുപാട് പേര് സോഷ്യൽ മീഡിയയിൽ കൂടെ തന്നെ അബിൻ വർക്കിക്ക് വേണ്ടിയിട്ട് പ്രചാരണങ്ങൾ നടത്തിയിരുന്നു. അബിൻ വർക്കിയെ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനമാക്കണം. യൂത്ത് കോൺഗ്രസിന്റെ ഒരു സംഘടനാ തെരഞ്ഞെടുപ്പ് അനുസരിച്ച് ഇലക്ഷനിലൂടെയാണ് ഇവര് വിജയിച്ചത്, രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ചത്. അപ്പൊ വൈസ് പ്രസിഡന്റ് ആയിട്ട് അടുത്ത വോട്ട് വാങ്ങി വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വന്നത് അബിൻ വർക്കിയായിരുന്നു. അപ്പൊ അബിൻ വർക്കിയെ അടുത്ത തെരഞ്ഞെടുപ്പ്, അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ച സാഹചര്യത്തിൽ അബിൻ വർക്കിയെ പ്രസിഡന്റ് ആക്കണമെന്നായിരുന്നു അതിന്റെ ഒരു ടേംസ് വരുന്നത്. പക്ഷെ അതിനെല്ലാം അപ്പുറത്തേക്ക് മുകളിൽ നിന്നും, അതായത് യൂത്ത് കോൺഗ്രസ് ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും മുകളിൽ നിന്നും ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടായി. ജനീഷിനെ അവിടേക്ക് പ്ലേസ് ചെയ്യുന്നു. അവിടെ അബിൻ വർക്കിക്ക് ഒരു സ്പേസും ഇല്ലാതാകുന്നു. അപ്പൊ തന്നെ അബിൻ വർക്കി മാധ്യമങ്ങളുടെ മുന്നിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ ഈ നേതാക്കന്മാരോടെല്ലാം പറഞ്ഞതായിരുന്നു എനിക്ക് കേരളത്തിൽ നിന്നാൽ മതി, ദേശീയ തലത്തിലേക്ക് പോകണ്ട എന്നുള്ള കാര്യങ്ങൾ. അപ്പം അതിനപ്പുറത്തേക്ക് രമേശ് ചെന്നിത്തലയുടെ ബൈറ്റുകൾ ചില മാധ്യമങ്ങളൊക്കെ എടുക്കുന്ന നമ്മൾ കണ്ടു. അപ്പൊ അദ്ദേഹം പറഞ്ഞെന്താണ്, സമയമാകട്ടെ പറയാം. അങ്ങനെ കുറച്ച് വിഷയങ്ങൾ ഗ്രൂപ്പ് സംവിധാനവുമായി തർക്കങ്ങൾ അവിടെ നിലനിൽക്കുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. അവിടെ പിന്നീട് വന്നത് ഉമ്മൻചാണ്ടിയുടെ മകനായിട്ടുള്ള ചാണ്ടി ഉമ്മന്റെ ഒരു ബൈറ്റായിരുന്നു. അപ്പൊ ആ വിഷയത്തിൽ ചാണ്ടി ഉമ്മൻ പ്രതികരിച്ച ഒരു രീതിയുണ്ട്. അപ്പം ഇതെല്ലാം കൂടെ കൂട്ടിവെച്ചിട്ട് കഴിഞ്ഞ ദിവസങ്ങൾ തൊട്ട് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കാൻ തുടങ്ങിയാണ്. ഇതിന്റെ എല്ലാം പ്രധാനപ്പെട്ട കാരണം ഷാഫി പറമ്പിലാണ്. കോൺഗ്രസിനെ ഹൈജാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഷാഫി പറമ്പിലും ഒരു കോൺഗ്രസും കൂടെ ചേർന്ന്, അത് KC വേണുഗോപാലും ഇവരെല്ലാവരും കൂടെ ചേർന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത്തരത്തിലുള്ള ഇപ്പം ചാണ്ടി ഉമ്മൻ അല്ലെങ്കിൽ അബിൻ വർക്കി, ഹൈബി ഈഡൻ അത്തരത്തിലുള്ള നേതാക്കന്മാർക്കെതിരെ അല്ലെങ്കിൽ അവരെ കോൺഗ്രസിൽ നിന്നും മാറ്റി നിർത്താൻ വേണ്ടി, ഒരു ക്രിസ്തീയ ബെൽറ്റിനെ മാറ്റി നിർത്താൻ വേണ്ടി അല്ലെങ്കിൽ മുസ്ലിം നേതാക്കന്മാരെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒരു ഇടപാട് അവിടെ നടക്കുന്നുണ്ട് എന്നാണ് സോഷ്യൽ മീഡിയ വഴി പ്രചരിക്കുന്നത്.
അതെ,
ഇതിന്റെ അടിസ്ഥാനം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഗോവിന്ദൻ മാഷ് പറഞ്ഞൊരു കാര്യമുണ്ട്, കോൺഗ്രസ് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ അടുത്ത മുഖ്യമന്ത്രി ആരായിരിക്കും? മുസ്ലിം ലീഗ് ആയിരിക്കും, അല്ലെങ്കിൽ മുസ്ലിം ആളായിരിക്കും മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ.
മുസ്ലിം ലീഗിൽ നിന്ന് അതെ മുഖ്യമന്ത്രിയായിട്ട് വരുന്നത്.
അപ്പൊ നമുക്ക് ഊഹിക്കാം എവിടെ നിന്നാണ് ഈ സാധനം വരുന്നത്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഷാഫി പറമ്പിലിന് അടി കിട്ടുന്നതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ മൂക്ക് പോലീസുകാർ അടിച്ചു പൊട്ടിച്ചപ്പം ഈ CPM-മാരെല്ലാം പറഞ്ഞതാണ് ഇത് ഷാഫിയുടെ ഷോയാണ്. പിന്നീട് മഷിക്കുപ്പി പ്രചാരണമായിരുന്നു.
എങ്ങനെയെങ്കിലും ഷാഫി പറമ്പിലിനെ തകർക്കണം, അതാണ് ഇവരുടെ ഒരു അജണ്ട എന്ന് പറയുന്നത്. ഈ അജണ്ടയെ ബേസ് ചെയ്തിട്ടാണ് ഇത്തരത്തിലുള്ള പരാമർശങ്ങളും മറ്റു കാര്യങ്ങളും എല്ലാം വരുന്നത്. ഇപ്പം അദ്ദേഹം ക്രിസ്തീയ പരാമർശം ഉന്നയിച്ചു എന്ന് പറയുന്നു. അപ്പം അങ്ങനെ ഒരു കാര്യം നിലനിൽക്കുന്നുണ്ടെങ്കിൽ കോൺഗ്രസ് അത് അഡ്രസ് ചെയ്യണം ആദ്യം തന്നെ. ഇപ്പം ഒന്നോ രണ്ടോ നേതാക്കന്മാർക്ക് അത്തരത്തിലൊരു തോന്നലുണ്ടെങ്കിൽ അത് അഡ്രസ് ചെയ്ത് കൃത്യമായിട്ടത് മാറ്റണം. കാരണം കോൺഗ്രസിൽ നിന്നും ഈ ക്രിസ്തീയ ബെൽറ്റ് കൂടെ ഇല്ലാതായി പോയി കഴിഞ്ഞാല് കോൺഗ്രസ് അട്ടപടലം തീരും.
പക്ഷേ ഞാൻ ഒരു സംശയം ചോദിക്കട്ടെ, അബിൻ വർക്കി ആ ഒരു സമയത്ത് അത്തരത്തിലൊരു പത്രസമ്മേളനം നടത്തിയപ്പോൾ മാധ്യമങ്ങൾക്കുള്ളിൽ നിന്ന് ഉയർന്നൊരു ചോദ്യമായിരുന്നു, താങ്കൾ ഒരു ക്രിസ്ത്യാനി ആയതുകൊണ്ടാണോ മാറ്റി നിർത്തിയത് എന്നുള്ളത്. പക്ഷേ അദ്ദേഹം വ്യക്തമായിട്ട് അങ്ങനെ ക്രിസ്ത്യാനി ആയതുകൊണ്ട് മാത്രമാണ് മാറ്റി നിർത്തിയത് എന്നുള്ള രീതിയിൽ പ്രസ്താവിക്കുകയല്ലായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. പക്ഷെ അതിനെ വളച്ചൊടിച്ചുകൊണ്ടാണ് മാധ്യമങ്ങൾ പുറത്തു കൊണ്ടുവന്നത്.
അത് മാധ്യമങ്ങളുടെ ശൈലി അങ്ങനെ തന്നെയാണല്ലോ. ഇപ്പം ഈ ക്രിസ്തീയ ബെൽറ്റിന്റെ കാര്യം പറയുമ്പോഴാണ് ഇപ്പം കെ എം മാണിയുടെ മകൻ Jose K Mani, K M Mani ഉണ്ടായിരുന്ന സമയത്ത് ഒരു ക്രിസ്തീയ ബെൽറ്റ് ഉണ്ടായിരുന്നു. അത് കേരളത്തിന്റെ മധ്യഭാഗം കേന്ദ്രീകരിച്ച് ആ ഒരു മുന്നണി കൂടി ഉണ്ടായിരുന്ന സമയത്ത് ഒരു ക്രിസ്തീയ വിഭാഗത്തിന്റെ കൂടുതൽ ആളുകൾ പ്രാമുഖ്യം ആ പാർട്ടിയിലേക്ക് കടന്നു വന്നിട്ടുള്ളത് യാഥാർത്ഥ്യമാണ്. ഇപ്പോഴാണെങ്കിൽ പോലും ജോസ് കെ മാണി പോയപ്പോ ഒരു ക്രിസ്തീയ വോട്ട് ബാങ്കുകൾ അവിടെ മാറിപ്പോകുന്നു, അല്ലെങ്കിൽ ഭിന്നിപ്പിച്ചു പോകുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇപ്പൊ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ തന്നെ ഈ ഒരു പരാമർശമുണ്ട്. പല രാഷ്ട്രീയ നിരീക്ഷകരും പറഞ്ഞിട്ടുണ്ട് ജോസ് കെ മാണിയെ അപ്പുറത്തെ ചേരിയിലേക്ക് വിട്ടത് ശരിയായിട്ടില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഈ കോൺഗ്രസിനെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ കുടുംബപരമായിട്ട് പാർട്ടിയിലേക്ക് കടന്നു വരുന്ന ഒരുപാട് പേരുണ്ട്. അത്തരത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഈ ക്രിസ്ത്യൻ കുടുംബങ്ങളിൽ നിന്നാണ്. അവർ പാരമ്പര്യമായിട്ട് ആ അപ്പച്ചൻ, അമ്മച്ചി ഇവരെല്ലാം കോൺഗ്രസ് ആയതുകൊണ്ട് ഞാനും കോൺഗ്രസ് ആയി, ആ ഒരു ലൈനിൽ വരുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. ഇവരെ പാർട്ടിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ വന്നു കഴിഞ്ഞാൽ കോൺഗ്രസ് ഈ ഇത്തരത്തിലുള്ള കമ്മ്യൂണിറ്റിയെ പരിഗണിക്കുന്നില്ല, അല്ലെങ്കിൽ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയെ പരിഗണിക്കുന്നില്ല, മുസ്ലിം കമ്മ്യൂണിറ്റിക്കും ഹിന്ദു കമ്മ്യൂണിറ്റിക്കും മാത്രമേ പരിഗണന കൊടുക്കുന്നുള്ളൂ എന്ന് വന്നു കഴിഞ്ഞാൽ പിന്നീട് ഈ ക്രിസ്തീയ വോട്ടുകൾ സ്പ്ലിറ്റ് ആയി പോകും. CPM സംബന്ധിച്ച് ഇത് CPM ഇപ്പോൾ ആരോപിച്ചുകൊണ്ടിരിക്കുക, അതായത് CPM ഒരു ക്യാപ്സ്യൂൾ ഫാക്ടറിയിൽ നിന്ന് ഉത്ഭവിച്ചൊരു സാധനമാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഷാഫി പറമ്പിലിനെ എങ്ങനെയെങ്കിലും തകർക്കണമെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വേണം. ഒരു മതവർഗീയത കൂടെ ഇതിനകത്തോട്ട് ഇംപ്ലിമെന്റ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം സെറ്റിൽമെന്റ് ആയി. അന്ന് MV Govindan master പറഞ്ഞ പോലെ ഒരു മുസ്ലിം ആധിപത്യം കോൺഗ്രസിലുണ്ട് എന്ന് രൂപപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള അജണ്ട മാത്രമാണ് ഇതിപ്പം. ആ വാർത്തകൾ കാണുമ്പോൾ ആളുകൾ വിചാരിക്കും ശരിയാ, ഷാഫി പറമ്പിലാണ് ഇതിനെല്ലാം കാരണം, അബിൻ വർക്കിയെ തട്ടിക്കളഞ്ഞ് ഷാഫി പറമ്പിലാണ് ഇതിനെല്ലാം ഉത്തരവാദി എന്നുള്ള രീതിയിലേക്ക് ഇത് കൊണ്ടെത്തിക്കും.
ക്രിസ്ത്യാനി ആയതുകൊണ്ടാണ്.
അവസാനം ഷാഫി പറമ്പിൽ മുസ്ലിമാണ്, ഷാഫി പറമ്പിൽ മതം പറയും, ഷാഫി പറമ്പിലാണ് അടുത്ത മുഖ്യമന്ത്രി എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് ഇനി വരാൻ പോകുന്നതേ ഉള്ളൂ. അടുത്ത തെരഞ്ഞെടുപ്പ്, അതായത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്ന ഒരു കാര്യം ഷാഫി പറമ്പിൽ തന്നെ ആയിരിക്കും. അതായത് ഷാഫി പറമ്പിലാണ് അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി. ഒരു മുസ്ലിം ആധിപത്യം കോൺഗ്രസ് ഉണ്ടാക്കാൻ ഷാഫി പറമ്പിൽ ഒരു കോക്കസും കൂടെ തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അടുത്ത മുഖ്യമന്ത്രി ഷാഫി പറമ്പിലാണ് എന്നുള്ള രീതിയിൽ അടുത്ത തവണ പ്രചരിപ്പിക്കാൻ പോകുന്നത്. ഷാഫി പറമ്പിലിനെ CPM ഭയങ്കരമായിട്ട് പേടിക്കുന്നുണ്ട്. ആ പേടിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം നമുക്കെല്ലാം അറിയാം, എങ്ങനെയാണ് ശൈലജ ടീച്ചറിനെ അവിടെ തോൽപ്പിച്ചത്. അത്രയും ശക്തമായ CPM-ന്റെ മണ്ണിൽ നിന്നും ഷാഫി പറമ്പിൽ ഇത്ര വോട്ടിന് വിജയിച്ച് വന്നിട്ടുണ്ടെങ്കിൽ ഷാഫി പറമ്പിലിനെ CPM പേടിക്കണം.
അതെ, ഇപ്പോ അബിൻ വർക്കിയെ ഈ ഒരു അധ്യക്ഷ സ്ഥാനത്ത് നിന്നും മാറ്റി ഒ ജെ ജനീഷിനെ പ്ലേസ് ചെയ്തുകൊണ്ടാണ് ഇത്രയും വിവാദങ്ങൾ ഈ ഒരു സമയത്ത് പൊട്ടിപ്പുറപ്പെടാൻ കാരണം എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ കോൺഗ്രസിലെ പല ചെറിയ ചെറിയ അണികൾ പോലും, അല്ലെങ്കിൽ ആ ഒരു കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് ഉയർന്നു വരുന്ന ഓരോരുത്തരും ആഗ്രഹിക്കുന്ന ഒരു സ്ഥാനമാണ് ഈ പറയുന്നതുപോലെ അബിൻ വർക്കിക്ക് കോൺഗ്രസ് നൽകിയിട്ടുള്ളത്. ഇത്തരത്തിലൊരു സ്ഥാനം നൽകിയിട്ടും അദ്ദേഹം അത് തൃപ്തനാവാതിരുന്നത് കൊണ്ടാണോ ഇത്തരത്തിലൊരു വിവാദം പൊട്ടിപ്പുറപ്പെടാൻ കാരണമായത്?
തീർച്ചയായിട്ടും ഇപ്പം ചില കാര്യങ്ങൾ നമ്മളെ പരിഗണിക്കേണ്ടതുണ്ട്. പക്ഷെ അവരുടെ സെറ്റിൽമെന്റ് രാഷ്ട്രീയം എന്ന് പറയുന്നത് കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് വലിയൊരു കാര്യം തന്നെയാണ്. ഇപ്പം ജനീഷിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ജനീഷും സീനിയറാണ്. പലരും പറയും ആരാണ് ജനീഷ് എന്നൊക്കെ ചോദിക്കും. പക്ഷെ അബിൻ വർക്കിയെക്കാട്ടിലും എല്ലാം സീനിയർ ആയിട്ടുള്ള നേതാവ് തന്നെയാണ്.
പക്ഷെ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കാത്തത് കൊണ്ടാണ് പലർക്കും ഒ ജെ ജനീഷിനെ അംഗീകരിക്കാൻ ബുദ്ധിമുട്ട്.
അതെ, തീർച്ചയായും. അത് മുകളിൽ നിന്നും ആരുടെയോ ഇൻഫ്ലുവൻസ് കൊണ്ട് ഒരു സെറ്റിൽമെന്റ് രാഷ്ട്രീയം അവിടെ തീർത്താണ് എന്ന് വേണമെങ്കിൽ നമുക്ക് വിശ്വസിക്കാം. അത് മാത്രമല്ല, ഐ ഗ്രൂപ്പിനെ തഴയുന്ന ഒരു രീതി ഇപ്പോ അടുത്തിടെയായിട്ട് നമ്മൾ കണ്ടുവരുന്നുണ്ട്. അപ്പം എന്തായാലും എത്ര ഗ്രൂപ്പ് സംവിധാനമില്ല, കോൺഗ്രസ് എല്ലാം ഒറ്റ കെട്ടാണ്, കോൺഗ്രസ് ടീം എ ഉണ്ട് എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാലും ഇവിടെ ഈ ഗ്രൂപ്പ് സംവിധാനം അവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പം എങ്ങനെയെങ്കിലും രമേശ് ചെന്നിത്തലയുടെ കൂട്ടത്തിലുള്ള ആളുകളെ വെട്ടി നിർത്തുക, അതിനൊരു സ്ട്രാറ്റജിയാണ് ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിനകത്ത് ഏറ്റവും പ്രചരിപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. AK ആന്റണിയുടെ മകൻ അനിൽ ആന്റണി, അദ്ദേഹം പാർട്ടി വിട്ടു പോയി BJP-യിലേക്ക് പോയത് ഈ ഒരു കാര്യം കൊണ്ടാണ് എന്ന് പ്രസ്താവിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതായത് അവിടെ ക്രിസ്തീയ കമ്മ്യൂണിറ്റിക്ക് ഒരു മുൻതൂക്കം കൊടുക്കുന്നില്ല എന്നുള്ള രീതിയിലാണ് പ്രചരിപ്പിക്കുന്നത്. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കൂ, അനിൽ ആന്റണിയുടെ രാഷ്ട്രീയം എന്തായിരുന്നു, അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തനം എന്തായിരുന്നു? ഡൽഹി കേന്ദ്രീകരിച്ച്, അതായത് AK ആന്റണിയുടെ മകനായതുകൊണ്ടുള്ള പ്രിവിലേജ് മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. പിന്നെ എന്തായിരുന്നു? സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന ഒരാൾ. അതിനപ്പുറത്തേക്ക് എന്താണ് കേരളത്തിൽ വന്നിട്ട് എന്ത് കാര്യമാണ് അനിൽ ആന്റണി ചെയ്തിട്ടുള്ളത്? അപ്പൊ അദ്ദേഹത്തിനെ പരിഗണിക്കാൻ പറ്റുന്ന രീതിയിൽ മാക്സിമം പരിഗണിച്ചിരുന്ന ഒരു നേതാവാണ്. അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള കാര്യശേഷിയും മറ്റു കാര്യങ്ങളൊക്കെ വേണം. പക്ഷെ അബിൻ വർക്കി അങ്ങനെയല്ല. അബിൻ വർക്കി ആണെങ്കിലും മറ്റുള്ള നേതാക്കന്മാരാണെങ്കിലും ഇവർക്കെല്ലാം കൃത്യമായി സ്പേസ് കൊടുക്കുന്നുണ്ട്.
അതെ
അബിൻ വർക്കി ഇന്നും ആളുകളുടെ ഇടയിൽ ഫെമിലിയർ അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അബിൻ വർക്കി എന്ന് പറയുന്ന ഒരു ഫേസ് ആണ്. ഇപ്പം യൂത്ത് കോൺഗ്രസിൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇത്രയും മുഖങ്ങളുള്ള എത്ര നേതാക്കന്മാരാണ്. ഷാഫി പറമ്പിലാണെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിലാണെങ്കിലും അബിൻ വർക്കി ആണെങ്കിലും ഇത്തരത്തിലൊരു നേതൃനിര തന്നെ യൂത്ത് കോൺഗ്രസ് ഉണ്ട്. പക്ഷെ CPM-നെ സംബന്ധിച്ചോ അത്തരത്തിൽ ആരുമില്ല. അപ്പൊ ഈ യുവ നേതാക്കളെ എല്ലാം അടിച്ചൊതുക്കാൻ വേണ്ടിയിട്ട് അകത്ത് ഒരുപാട് പണികൾ നടക്കുന്നുണ്ട്. ഇതിന്റെയൊക്കെ യാഥാർത്ഥ്യങ്ങൾ തേടി പോകുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് ഇത് നമ്മൾ ഉദ്ദേശിക്കുന്ന മീനുകളൊന്നും അല്ല ഇത് ചെയ്യുന്നത്. ഇത് വലിയ വലിയ PR ടീമും മറ്റു കാര്യങ്ങളും ഒക്കെ ഇത്തരത്തിലുള്ള അജണ്ടകൾ സൃഷ്ടിച്ച് ആളുകളിലേക്ക് എത്തിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഒരു വിഭാഗീയത ഉണ്ടാവും. കോൺഗ്രസ് അടിച്ചു പിരിയാൻ വേണ്ടിയിട്ട് എന്തെല്ലാം ചെയ്യാമോ അത് ബാക്കിയുള്ള സ്ഥലങ്ങളിലെല്ലാം വന്നുകൊണ്ടിരിക്കും.